ഭൂരിഭാഗം കുടുംബങ്ങളെയും ടി വി കെ അധികൃതർ അവർ ഇപ്പോൾ അനുനയിപ്പിച്ച് അവിടേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് നിലവിലെ വിവരങ്ങൾ വെച്ച് മനസ്സിലാക്കുന്നത്. ടി വി കെ പറയുന്നതനുസരിച്ച് നില മുപ്പത്തിയെട്ട് കുടുംബങ്ങൾ ഇപ്പോൾ തന്നെ ചെന്നൈയിൽ എത്തിക്കഴിഞ്ഞു. രണ്ട് കുടുംബങ്ങൾ വിമാനമാർഗം ചെന്നൈയിൽ എത്തുമെന്ന് അറിയിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുടുംബം മാത്രമാണ് നിലവിൽ വിട്ടു നിൽക്കുന്നതെന്നാണ് ടി വി കെ വ്യക്തമാക്കുന്ന കാര്യം. എന്നാൽ ഇന്ന് ചടങ്ങ് തുടങ്ങിയാൽ മാത്രമേ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു സംഖ്യ എത്ര എത്രത്തോളം ആയിരിക്കും എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് പത്ത് മണിയോടെയാകും vijay ഈ കുടുംബാംഗങ്ങളെ കാണും എന്ന് അറിയിച്ചിട്ടുള്ളത്. ഈ മുപ്പത്തിയെട്ട് കുടുംബങ്ങളും നിലവിൽ ചെന്നൈയിൽ എത്തിക്കഴിഞ്ഞു. ഇന്നലെ കരൂരിൽ ഒരു പൊതുവായിട്ടുള്ള സ്ഥലത്ത് എല്ലാവരെയും കാർ മാർഗം എത്തിച്ചതിന് ശേഷം അവിടെ നിന്ന് ബസ് വഴിയാണ് ഇവരെ ചെന്നൈയിലേക്ക് കൊണ്ടുവന്നത്. ഇവരെ ബസ് മാർഗം ചെന്നൈയിലേക്ക് ഇന്നലെ തന്നെ എത്തിക്കുകയും ചെയ്തിരുന്നു. രണ്ട് കുടുംബങ്ങൾ ഇന്ന് എത്തുമെന്നാണ് ടി വി കെ അധികൃതർ വ്യക്തമാക്കുന്ന ഒരു കാര്യം. പത്ത് മണിയോടെ vijay റിസോർട്ടിൽ എത്തുകയും ആദ്യം ഈ ഒരു പൊതുചടങ്ങായിരിക്കും സംഘടിപ്പിക്കുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ അറിയിച്ചത് പ്രകാരം ആദ്യം vijay കുടുംബാംഗങ്ങളെ റൂമിലെത്തി കണ്ടതിന് ശേഷമായിരിക്കും പൊതുചടങ്ങെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ നിലവിൽ ഈ റിസോർട്ടിനകത്തുള്ള ഒരു കൺവെൻഷൻ സെന്ററിൽ ഇവർ ഒരു പൊതുചടങ്ങ് സംഘടിപ്പിക്കും. vijay ഇവിടെ എത്തി പൊതുവായിട്ട് പാർട്ടി പ്രവർത്തകരോടും അതുപോലെ തന്നെ ഈ കുടുംബങ്ങളോടും സംസാരിക്കും. അതിനുശേഷം ഈ മരിച്ച നാൽപ്പത്തിയൊന്ന് പേർക്ക് ഒരു സ്മരണ എന്നോണം മെഴുകുതിരി കത്തിക്കുന്ന ചടങ്ങ് ഉൾപ്പെടെ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും vijay ഈ കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയായി ചെന്ന് കാണുന്നത് ഉൾപ്പെടെ ഉണ്ടാവുക. ഇവർക്ക് വേണ്ടി അൻപത് റൂമുകളാണ് ഇവിടെ ബുക്ക് ചെയ്തിട്ടുള്ളതെന്നാണ് വിവരം. vijay ഈ ഓരോ മുറിയിലും എത്തി ഇവരെ കാണുകയും ചെയ്യും. അതിനുശേഷം ഉച്ചസമയത്ത് വിജയ്ക്കൊപ്പം ഇവർ ഉച്ചഭക്ഷണവും കഴിക്കും. ശേഷം വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി എല്ലാ പരിപാടികളും പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ടി വി കെ ലക്ഷ്യമിട്ടിട്ടുള്ളത്. നിരവധി ടി വി കെയുടെ നിരവധി പാർട്ടി പ്രവർത്തകരും ഇപ്പോൾ ചെന്നൈയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് ടി വി കെയുടെ ജില്ലാ ഘടകങ്ങൾക്കാണ് ഈ ചടങ്ങിൻ്റെ ചുമതല നൽകിയിട്ടുള്ളത്. കരൂർ കരൂരിന് പുറമെ കോയമ്പത്തൂർ, അതുപോലെ തന്നെ ഈരോട് ജില്ലകളിലുള്ള പ്രതിനിധികൾക്കും ഈ പ്രത്യേക ചുമതല നൽകിയിട്ടുണ്ട്. ഇന്ന് ഇവരെ കണ്ടതിന് ശേഷമായിരിക്കും വിജയുടെ ഇനി അടുത്ത പൊതുചടങ്ങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് തീരുമാനിക്കുക. അതിൻ്റെ കാര്യത്തിൽ ഉൾപ്പെടെ ഇപ്പോൾ എന്ന് തുടങ്ങണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയായിട്ടില്ല. എങ്ങനെയായിരിക്കണം യാത്ര തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും വ്യക്തമായിട്ടില്ല.